നമ്മളെ ഡ്രൈവർ നമ്മളെ പറ്റിച്ചു. 2 ദിവസം, 2 ദിവസമല്ല.
ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള റൂട്ടാണ്.
ഇവിടെ ഒരു കളറ്, അവിടെ ഒരു കളറ്, അവിടെ വേറെ കളറ്, ഇങ്ങനെ ഇങ്ങനെ ഓരോ ലെയറായിട്ടാണല്ലോ കളറുള്ളത്. നമ്മളിനി ഇത്തിരി അഡ്വഞ്ചർ ആയിട്ടുള്ള കുറച്ച് പരിപാടിയിലേക്കാണ്. ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും, welcome to my YouTube channel. ഇന്ന് നമ്മുടെ ഫോർത്ത് ഡേ ഇൻ ബാലിയാണ്. അപ്പോൾ നമ്മളെവിടേക്കാണ് പോകുന്നത്?
സോ നമ്മൾ ഫോർത്ത് ഡേയിൽ നമ്മളെ പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് വരുന്നത് Padang Padang ബീച്ചും രണ്ട് ഉൽവാത്തു ടെമ്പിളുമാണ്. അപ്പോൾ Padang Padang beach എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈൻഡ് ഓഫ് ബീച്ചാണ്, കുറച്ച് ഫോറിൻസും കാര്യങ്ങളും കൂടുതലുണ്ടാവുന്നുള്ളൂ. Then പിന്നെ വരുന്നത് ഉൽവാത്തു ടെമ്പിളാണ്. അത് നല്ലൊരു വ്യൂ ഉള്ളൊരു ഏരിയ ആണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഇതാ ഹോട്ടലിൽ നിന്ന് വണ്ടി കയറി നേരെ ഇപ്പോൾ ഉൽവാത്തുവിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഓൾറെഡി ഹോട്ടലിൽ നിന്ന് കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ നമ്മുടെ പാക്കേജിൽ ഓൾറെഡി ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ അത് ഉൽവാത്തുവിലേക്ക് പോകും. ഇനി അവിടുന്ന് നമുക്ക് അവിടുന്ന് കുറച്ച് വ്യൂവും കാര്യങ്ങളും കഴിഞ്ഞിട്ടായിരിക്കും പിന്നെ എന്ത് ചെയ്യുന്നത്, നമ്മൾ നേരെ Padang Padang ബീച്ചിലേക്ക് പോവാം.
നമ്മളെ ഡ്രൈവർ നമ്മളെ പറ്റിച്ചു. 2 ദിവസം, 2 ദിവസമല്ല, 2 ദിവസം നമ്മളെ പറ്റിച്ചു.
2 ദിവസമായി അറിയില്ല, നമ്മൾ ഇന്നലെ കയ്യോടെ പിടിച്ചിരിക്കുന്നു.
ഭയങ്കര പറ്റിക്കൽ.
അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് വേറെ പറഞ്ഞു തരുന്നുണ്ട്. കാരണം നമ്മൾ ബാലിയിലേക്ക് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ലൈക്ക് ബാക്കിയുള്ളവർ പറയുന്ന മാതിരി നമ്മൾ ഈ ഗൂഗിൾ അല്ലെങ്കിൽ വേറെ എവിടെന്നെങ്കിലും കിട്ടിയ ഇൻഫർമേഷൻ അല്ല, നമ്മളെ അനുഭവത്തിൽ നിന്ന് വന്ന കാര്യം. നമ്മളെപ്പോലെ തന്നെ ഒരുപാട് ബഡ്ജറ്റബിളായിട്ട് വരാൻ ആഗ്രഹിക്കുന്ന കപ്പിൾസ് അല്ലെങ്കിൽ ടീമായിരിക്കും ഒരുപാടുള്ളത്. അപ്പോൾ നമുക്ക് എവിടെയൊക്കെ ക്യാഷ് സേവ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ പറ്റിക്കപ്പെടാം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മളെ എക്സ്പീരിയൻസ് നമുക്ക് കിട്ടിയ കുറച്ച് കാര്യങ്ങളുണ്ട്. എന്തായാലും നമ്മൾ പറഞ്ഞുതരും. കാരണം അത് പറഞ്ഞു തരണം. വന്നു കഴിഞ്ഞാൽ നമ്മൾ
പക്ഷെ ഭയങ്കര പറ്റിക്കലായി കേട്ടോ. കാരണം നമ്മളോട് അത്രയ്ക്കും നൈസായി പെരുമാറിയിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ മൂപ്പര് പൈസ ഉണ്ടാക്കുക, ഫുള്ള് ചാമ്പല.
ചാമ്പിക്കഴിഞ്ഞ്.
ഒറ്റ കൂടെ വിശ്വസിക്കരുത്.
കാരണം നമ്മളോട് അത്ര നല്ല അറ്റാച്ച്ഡ് ആയിട്ട് നല്ല രീതിയിൽ നിന്ന് നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പിന്നെ അവനായിട്ട് നമുക്ക് പറഞ്ഞുതരുന്ന ഓപ്ഷൻസ് നമ്മൾ ചൂസ് ചെയ്യാണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഓലിൽ കുറേ മാറ്റങ്ങൾ ശ്രദ്ധിക്കുന്നത്. സോ നമ്മൾ എന്ത് ചെയ്ത് വെറുതെ ഒന്ന് നമ്മൾ ഏജൻറ്റ് ത്രൂ ഒന്ന് കോണ്ടാക്ട് ചെയ്തപ്പോഴാണ് എന്തായത് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അറിയാൻ പറ്റിയത്.
ഇതിനൊക്കെ ഓൾറെഡി നമ്മൾ പെയ്ഡ് ചെയ്തതാണ്. പിന്നെ നമ്മളത് പിന്നെയും പിന്നെയും പൈസ അടിച്ചും കൊണ്ട് നിൽക്കാനാണ് സംഭവം. അങ്ങനെ ദാ നമ്മളിപ്പം Padang Padang ബീച്ചിൻ്റെ എൻട്രൻസിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ബീച്ച് എന്ന് പറയുകയാണെങ്കിൽ നല്ല ഭംഗിയുള്ള ബീച്ചാണ് കേട്ടോ. അതിന് മുമ്പിൽ ഫോട്ടോസൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതവിടെ ടിക്കറ്റ് കൗണ്ടർ വരുന്നുണ്ട്. ടിക്കറ്റിൻ്റെ റേറ്റ് വരുന്നത് പെർ ഹെഡ് 15K, അതായത് നാട്ടിലത്തെ 250 ആണ് കേട്ടോ റേറ്റ് വരാം. ഈ ബീച്ച് ആക്ച്വലി സർഫിംഗ് ഇല്ലേ, അതിനെ പറ്റിയൊരു ബെസ്റ്റ് ഓപ്ഷൻ ആണെന്നാണ് ഇവരോടൊന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അതാ പോകുന്ന വഴിക്ക് ഇങ്ങനെ സെക്യൂരിറ്റി ഉണ്ട്, മൂപ്പരിങ്ങനെ സ്കാൻ ചെയ്തിട്ട് നമ്മളെ പറഞ്ഞേക്കും. കുറേ സ്റ്റെപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. തിരിച്ചു വരുമ്പോൾ ഇതേ ഇവിടത്തെ കൂടെ തന്നെ വരാം, ഒന്നും പ്രശ്നമില്ല. ഈ സ്റ്റെപ്പ് ഇറങ്ങുന്നതായ പ്രശ്നം വരുന്നല്ലോ.
To the beach. ഇതൊന്നും
അവിടെ ബ്ലൂ ബീച്ചൊക്കെ കാണുന്നുണ്ട്.
ഗൈസ്, ആക്ച്വലി ടു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള റൂട്ടാണ്. നമുക്കിതാണ് ബീച്ചിലേക്കുള്ള വേ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇത് ഇവിടുത്തെ വല്ല എന്തോ ഒരു ഇതുമായിട്ട് ബന്ധപ്പെട്ട ചോക്ലേറ്റ്സും ഇതൊക്കെയാണ് ഓല് ദൈവത്തിന് കൊടുക്കുന്നത്.
It's great guys.
My God.
ഇതാണ് നമ്മളെ റൂട്ട് വരുന്നത്.
ആക്ച്വലി ഇത് കൂടെ കാണുന്നില്ല, അത്
കാണുന്നില്ലല്ലേ? ഈ റൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈക്ക് ഒരു കേവ്സ് ആണ്. ഈ കേവ്സിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പോകുന്നതാണ്.
ഓ my God.
എനിക്ക് തോന്നുന്നു എക്സിറ്റ് ഈ ഒരു വേന്നാണ് എനിക്ക് തോന്നുന്നത്.
It's to അടിപൊളി മാൻ. ഇതിന്റെ ഉള്ളിൽ കൂടെ കാണുന്നില്ല ഒന്നും.
ഇതിലാണ് ഗേറ്റിനുള്ളിലൂടെ നമ്മൾ എന്ത് ചെയ്യാണ്, പോയിക്കൊണ്ടിരിക്കുന്നത്.
യെസ് ഗായ്സ്, അപ്പോൾ നമ്മളിപ്പോൾ ബീച്ചിന്റെ അടുത്തെത്തി. ഓ,
ഒരുപാട് ദൂരമൊന്നും വരുന്നില്ല, ചെറിയൊരു 3 മിനിറ്റ്സ് നമുക്ക് വാക്ക് ചെയ്യാനുള്ളതേ വരുന്നുള്ളൂ.
ചെറിയ കുറച്ചൊരു
നേരെ ബീച്ച്.
ഹായ്.
അങ്ങനെ ദാ കുറേ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് ലാസ്റ്റ് നമ്മൾ ബീച്ചിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ബീച്ച് പറഞ്ഞാൽ അത്രക്കും ഭംഗിയുള്ള ഫുൾ ബ്ലൂ കളറായിട്ടുള്ള നല്ല ഭംഗിയുള്ള ബീച്ച് കേട്ടോ.
നല്ല വെയിലും.
ഫുൾ ഫോറിനേഴ്സാണ് കേട്ടോ വരുന്നത്, വേറെ ആരും അങ്ങനെ കാണുന്നില്ല. അപ്പോൾ ഇതാ ഇങ്ങനെ കുറേ ഷോപ്പായിട്ട് ഇങ്ങനെ സർഫിങ്ങിന്റെ കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാ സൈഡിലും ഉണ്ട് കേട്ടോ. എല്ലാ പുറത്ത് ബീച്ചിന്റെ സൈഡായിട്ടൊക്കെ എല്ലാ സ്ഥലങ്ങളിലും അങ്ങനത്തെ ഓരോരോ സാധനങ്ങൾ കാണുന്നുണ്ട്.
അയ്യോ, It's too nice. Drinks ആണെങ്കിലൊക്കെ അവിടെ ഉണ്ട് എല്ലാ കാര്യങ്ങളും.
അപ്പോൾ നമ്മൾ ഈ ബീച്ചിലൊന്ന് ടൈം എത്ര അറിയോ? 11 മണിക്ക്, അതായത് നട്ടുച്ച വെയിലത്ത് കേട്ടോ. എന്നിട്ടും ഇത് ആൾക്കാർക്ക് ഓൽക്കൊന്നും സീനില്ലല്ലോ, നമുക്കൊക്കെ വെയിൽ കൊണ്ട് പിന്നെ കണ്ണന്നെ തുറക്കാൻ കഴിയുന്നില്ല. അപ്പോൾ കുറേ ആൾക്കാർ അവിടെ സർഫിങ് ചെയ്യുന്നുണ്ട്, സ്വിം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാ നമ്മളിപ്പോൾ അതാ ബീച്ചിനെ കുറച്ചും കൂടെ മുമ്പോട്ട് ഇങ്ങനെ പോയി കൊണ്ട് നിൽക്കുകയാണ്.
ഇവിടെ കണ്ണുറക്കാനോ ഒന്നും കഴിയുന്നില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് ഫോൺ ഇങ്ങനെ പിടിക്കുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ ഒരു കളറ്, അവിടെ ഒരു കളറ്, അവിടെ വേറെ കളറ്, ഇങ്ങനെ ഇങ്ങനെ ഓരോ ലെയറായിട്ടാണല്ലോ കളറുള്ളത്. പിന്നെ ഇവിടെ വെയിലത്ത് കുറേ ആൾക്കാരെ ഇങ്ങനെ ഉണക്കാനൊക്കെ ഇട്ടിട്ടുണ്ട് ഗൈസ്.
ടൈപ്പ് ആയിട്ട് വരും.
ഇനി അടുത്ത സ്റ്റെപ്പ് കേറാൻ പോകുന്നുണ്ട്.
ഇതൊക്കെ ഉലുവാട്ടു ടെമ്പിളും ബീച്ചിന്റെ കാഴ്ചകളാണ്.
അമ്മാ
അപ്പോൾ ഇവിടെ നമ്മൾ നെക്സ്റ്റ് സ്റ്റെപ്പ് കയറുകയാണ്.
അതാ
താഴത്ത് മൊത്തം നമുക്ക് ബീച്ചസ്, പിന്നെ ആളുകൾ സ്വിം ചെയ്യുന്നുണ്ട്, സർഫ് ചെയ്യുന്നുണ്ട്, നമുക്കവിടെ റെസ്റ്റ് എടുക്കാൻ പറ്റും, അങ്ങനത്തെ ഏരിയകളാണ് വരുന്നത്. ഇതാണ് ഇതിന് മുകളിലെ സ്പോട്ട് വരുന്നത്. ആക്ച്വലി it's like ഒരു വ്യൂ പോയിന്റ് ആണ്.
അവിടെ ഇതാണ് വ്യൂ പോയിന്റ് വരുന്നത്.
അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ മുകളിലത്തെ ഒരു വ്യൂ ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ, പറഞ്ഞാൽ അത്രയ്ക്കൊരു രസമുണ്ട് കേട്ടോ. ഇവിടെ ദാ സർഫ് ചെയ്തിട്ട് ആൾക്കാർ ഇവിടെയൊക്കെ എത്തിക്കുന്നു കേട്ടോ. താഴെ കണ്ട ഒരു പാറയില്ലേ, അവിടെ നിന്ന് ഒരു ഫോട്ടോ എടുത്താൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമ്മളവിടുന്ന് ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി റെഡി ആവട്ടെ.
മോളിൽ കൂടെ അതോ ഹെലികോപ്റ്റർ ഒക്കെ പോകുന്നുണ്ട്.
ഇതാണ് നമുക്ക് ടോപ്പ് വ്യൂ എന്ന് വരുന്ന, ഇത് ഈ ഏരിയയിലെ ഉലുവാത്തു ടെമ്പിൾ ബീച്ചിലെ ഏറ്റവും ടോപ്പ് വ്യൂ ആണ്. നമുക്ക് വ്യൂ കിട്ടുന്ന ടോപ്പ് ഏരിയ ആണ്. നോക്കണേ,
നല്ല രസമുണ്ട് ഇവിടെ കാണാനൊക്കെ.
ഇതാണ് നമുക്ക് സ്പോട്ട് വരുന്നത്. ദാ ഈ ഒരു എൻഡിൽ ഇങ്ങനെ തുടങ്ങിയിട്ട് ഇതൊക്കെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഫെമിലിയർ ആയിട്ടുള്ള ഓരോ സ്പോട്ടുകളാണിത്.
നമ്മൾ അവിടുന്ന് ഇപ്പൊ ഇവിടേക്ക്
അപ്പോൾ മഴ പെയ്തപ്പോൾ നമ്മൾ അതിൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങി താഴത്തേക്ക് വന്നിട്ടോ.
നമ്മളിനി ഇത്തിരി അഡ്വഞ്ചർ ആയിട്ടുള്ള കുറച്ച് പരിപാടിയിലേക്കാണ് പോകുന്നത്. ഫുൾ കല്ലും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ ഇവിടെ ആണെങ്കിൽ ആരുമില്ല. നല്ല സമാധാനത്തിൽ ഇരിക്കാം, നല്ല ഫോട്ടോസ് എടുക്കാം, അങ്ങനൊക്കെ വിചാരിച്ചിട്ടാണ് കഷ്ടപ്പെട്ട് ഇങ്ങോട്ട് വരുന്നത്. ആ ഇത് അടിപൊളിയാട്ടോ.
പിന്നെ ദാ ഈ സ്ഥലം എന്ന് പറയുന്നത് ബീച്ചിൻ്റെ റൈറ്റ് സൈഡിലേക്കുള്ളതാണ് കേട്ടോ. ഈ ഇതാ ഇവിടേക്ക് വന്നപ്പോൾ ഇതാ കുറേ പാറകളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ഉള്ളത് നമ്മൾ രണ്ടാൾ മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇവിടെ ഇല്ല.
സി, ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം. എല്ലാവരും എന്ത് ചെയ്യുന്നത് നമ്മൾ കണ്ടെത്തിയൊന്നല്ല, ചിലപ്പോൾ മുന്നേ ആളുകൾ എല്ലാവർക്കും അറിയുന്ന സ്പോട്ടാണ്.
നമ്മൾ കണ്ടെത്തിയ സ്ഥലം അല്ല, നമ്മള് വരുന്ന മുമ്പ് ഇവിടെ വേറെ ആരും ഇല്ലായിരുന്നു.
പക്ഷെ മോസ്റ്റ്ലി ആളുകൾ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയറി വന്നിട്ട് ആ ഒരു സ്ഥലത്ത് എന്ത് ചെയ്യുന്നത്, ഫോട്ടോ എടുക്കുന്നത്, സ്വിം ചെയ്യുന്നത്. കുറച്ച് ഇങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഒരു എന്താ പറയുക, കേവ്സിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് എന്ത് വരുന്നുണ്ട്, ഒരു ക്യാപ്പ് വരുന്നുണ്ട്. But it's look too amazing. നല്ല രസമല്ലേ, നല്ലൊരു സ്പോട്ട് തന്നെ നമുക്ക് പറയാം. നമുക്ക് നമ്മളെ തിങ്സ് കാര്യങ്ങളൊക്കെ ഇവിടെ വെക്കാം, കാരണം ഇവിടെ വെള്ളം എത്തൂല. പിന്നെ അത് കഴിഞ്ഞ് നമുക്കിതാ വെള്ളത്തിലേക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം, കുറച്ചും കൂടി ഒരു പ്രൈവസി കിട്ടും. ഇതാണ് ഇതിൻ്റെ മുഴുവൻ സ്പോട്ട് വരുന്നത്.
ഓമൽ കൺമണി ഇതിലെ വാ, കനവിൻ തിരകളിലൊഴുകി വാ, നാടിനു നായകനാകുവാൻ.
ബീച്ച് ഞാൻ കാഴ്ചകളാണ് വന്നത്. നമുക്ക് സ്വിമ്മിങ്ങിന് പറ്റിയ കിടിലൻ സ്പോട്ടാണ്, ഭയങ്കര പ്രൈവസിയാണ്. അവിടെ കുറച്ചും കൂടി ഫോറിൻസ് ഉണ്ട്, പക്ഷെ ഈ ഏരിയയിലൊന്നും ആരുമില്ല. നമുക്ക് ഭയങ്കര പ്രൈവസി ഉള്ള ഒരു സ്പോട്ടാണ് ഇത് വരുന്നത്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം നമുക്ക് കുറേ ദൂരം പോവാം, ആഴം വരുന്നില്ല. കുറേ ദൂരം പോയി കഴിഞ്ഞാൽ ഓവർ ആഴം വരുന്നില്ല. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സ്വിമ്മിങ് സ്പോട്ട് ഉണ്ട്, ഫോട്ടോ സ്പോട്ട് ഉണ്ട്. പിന്നെ പാർട്ട്ണർ കൂടി വെള്ളത്തിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക്
ഇത് ആക്ച്വലി തീരെ ഇവിടെ ആഴം കുറവാണ് കേട്ടോ. പക്ഷെ ഞാനും അങ്ങോട്ട് പോവാ വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു മുട്ടിന്റെ അവിടെ വരെയൊക്കെ ലെങ്ത് ഉണ്ട് വെള്ളത്തിന്. വെറുതെ റിസ്ക് എടുക്കണ്ട, അതാണ് ബെറ്റർ. സോ ഞാൻ അങ്ങോട്ട് തിരിച്ചു പോവാ. പക്ഷെ ഇവിടുത്തെ പൂയൊക്കെ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ.
വലിച്ചിട്ട് പോയാ പോയി.
ഇമ്മാ അത് വരുന്നേ.
അവിടുന്ന് വലിയ വലിയ തിരകളൊക്കെ വരുന്നുണ്ട്. സോ ഞാൻ തിരിച്ച് അങ്ങോട്ട് തന്നെ പോവാണ്. നല്ല വ്യൂ ആണ് ഇവിടെ.
പോയിന്റ് ഈ സംവൺ ആരെങ്കിലും നിങ്ങൾക്ക് സർഫിങ്ങിനോട് അങ്ങനത്തെ കാര്യത്തിനോട് ക്രേസ് ഉണ്ട്, അത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ബെസ്റ്റ് സ്പോട്ടാണ്. കാരണം വേവ്സ് ഒക്കെ നല്ല വേവ്സ് ആണ്, ഒരുപാട് ആൾക്കാർ സർഫ് ചെയ്യുന്നുണ്ട്. കുറച്ച് ഡിസ്റ്റൻസിൽ പോകണം, കുറച്ച് ലോങ് പോയി കഴിഞ്ഞാലാണ് സർഫിങ്ങിന് കുറച്ചും കൂടി ബെറ്റർ. നമ്മൾ ഈ ഒരു ഏരിയയിൽ മാത്രം കളിക്കുന്നതുകൊണ്ടാണ്. സർഫിംഗ് ഒക്കെ ആരെങ്കിലും ഇൻട്രസ്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ നല്ല സ്പോട്ടാണ് നമുക്ക് ഈ ബീച്ച് വരുന്നത്.
അമിഷ്കാക്ക് പിന്നെ നല്ലോണം നീന്താനൊക്കെ അറിയുന്നതിനെ കൊണ്ട്.
10 വട്ടം ചോദിച്ചിട്ട് അവള് ഫോണ് വെള്ളത്തിലേക്ക് ഇറക്കാൻ തന്നെ. സി, നമ്മളെ ബീച്ചിലെ ഈ ഒരു ഏരിയയിൽ നമ്മൾ കുളിക്കാൻ ഇറങ്ങിയ സ്പോട്ടാണിത്. ടു പ്രൈവസി, then നല്ല ബീച്ച്, നല്ല വെള്ളം, നമുക്ക് പറ്റിയൊരു സ്പോട്ടാണിത് വരുന്നത്. സി, ഇതാണ് നമ്മൾ കുളിക്കാൻ ഇറങ്ങിയ സ്പോട്ടിലെ കാഴ്ചകൾ. നമുക്ക് ഇനിയും ഡിസ്റ്റൻസിലേക്ക് പോവാം. ഇനിയും നമുക്ക് പോവാം, കാരണം ആഴം വളരെ കുറവാണ് വരുന്നത്. പക്ഷെ വേവ്സ് നല്ല വേവ്സാണ് വരുന്നത്. ചില ടൈമിൽ നല്ല വേവ്സ് ആണ് വരുന്നത്. ഇതാണ് നമ്മളെ ബീച്ചിലേക്കുള്ള ഏരിയ എല്ലാം വരുന്നത്. പിന്നെ ഓപ്പോസിറ്റ് സൈഡ് ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്ത് തരാം, ബാക്ക് ക്യാമറയിൽ കാണിച്ചു തരാം.
ഞാൻ കുറച്ച് നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ വിചാരിച്ചിട്ട് കടലിലേക്ക് അങ്ങോട്ട് ഇറങ്ങിയതായിരുന്നു. പക്ഷെ ഫുള്ള് നനഞ്ഞു. ഫുള്ള് പറഞ്ഞാൽ ഫുള്ള് അങ്ങോട്ട് നനഞ്ഞ് പനിയായിട്ടുണ്ട്. ഇനി കുറച്ച് നേരം ഉണങ്ങാൻ നിൽക്കട്ടെ.
ഫോറിലെ നമ്മളെ ഫസ്റ്റ് സ്പോട്ട് ഇവിടെ അവസാനിക്കുകയാണ്. സോ നമ്മളെ വണ്ടി അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് സ്പോട്ടിലേക്കായിട്ട് നമ്മൾ ഇവിടുന്ന് പോവുകയാണ്. Okay, so see you next spot.